മുട്ട് തേയ്മാനമുള്ളവർ കൂടുതലായി സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നത് കുറയ്ക്കുക. നിലത്തിരുന്ന് എഴുന്നേൽക്കുന്നതും ചമ്രം പടിഞ്ഞിരിക്കുന്നതും മുട്ട് ഒരു 90 ഡിഗ്രിയിൽ കൂടുതൽ മടക്കുന്നതും കുറയ്ക്കുക. അതുപോലെ തന്നെ മുട്ടിനുള്ള വ്യായാമങ്ങൾ ഒരു ശീലമാക്കുക. നടുവേദനയുള്ളവർ നടക്കാൻ പോകുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. ഇൻഫാക്ട് നടക്കുന്നത് നട്ടെല്ലിനുള്ളൊരു എക്സസൈസ് തന്നെയാണ്. എന്നാൽ അതിശക്തമായ വേദനയുള്ള ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത് ഒഴിവാക്കുക. ഡിസ്ക് പ്രൊലാപ്സ് അഥവാ ഡിസ്കിന് തള്ളിച്ചുള്ളവർ പ്രധാനമായും ചെയ്യേണ്ടത് സ്പൈനൽ എക്സസൈസുകൾ സ്ഥിരമായി ചെയ്യുക എന്നുള്ളതാണ്. ജോലിയുടെ ഭാഗമായിട്ടോ അല്ലാണ്ടോ ദീർഘനേരത്തേക്ക് ഇരിക്കേണ്ടതായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു 20 മുതൽ 30 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് എണീറ്റ് 10-20 സ്റ്റെപ്പുകൾ നടന്ന് തിരിച്ചു വന്നിരിക്കുക. നട്ടെല്ലിന്റെ വേദന കയ്യിലേക്കോ കാലിലേക്കോ വരികയാണെങ്കിൽ അഥവാ കയ്യിലേക്കോ കാലിലേക്കോ തരിപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറിനെ സമീപിക്കേണ്ടതാണ്. Frozen Shoulder മെയിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഫിസിയോതെറാപ്പി തന്നെയാണ്. ഡോക്ടറിനെ കണ്ടതിന് ശേഷം ഡോക്ടർ പറയുന്ന എക്സസൈസുകൾ ഒന്നെങ്കിൽ വീട്ടിൽ ചെന്നോ അഥവാ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ചെന്നോ കൃത്യമായി സ്ഥിരമായി ചെയ്യേണ്ടതാണ്. ഏകദേശം 3 മുതൽ 6 മാസം വരെ എടുക്കും Frozen Shoulder പൂർണ്ണമായും മാറാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇത് പൂർണ്ണമായും മാറിയതിന് ശേഷം എക്സസൈസ് നമ്മൾ നിർത്തുകയാണെങ്കിൽ അത് വീണ്ടും വരാനുള്ള സാധ്യതകളുണ്ട്. കട്ടിയുള്ള തലയണ ഉപയോഗിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് മാറ്റി നെക്ക് സപ്പോർട്ട് കിട്ടുന്ന പോലെ സർവൈക്കൽ പില്ലോസ് ഉപയോഗിക്കുക. അതുപോലെ നമ്മൾ വായിക്കാനോ അല്ലെങ്കിൽ മൊബൈൽ നോക്കാനൊക്കെ ആയിട്ട് തല കുനിച്ചിരുന്ന് നോക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കഴുത്തെപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ കഴുത്തിനുള്ള എക്സസൈസുകളും സ്ഥിരമായി ചെയ്യുക.